UAE-യിലും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും കഴിയുന്ന ധാരാളം ആളുകൾ ഇപ്പോൾ ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുന്നത് കൊണ്ട് ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന ചില ആളുകളുടെ കുൽസിതമായ തട്ടിപ്പുകൾ ആവർത്തിക്കപ്പെടാതിരിക്കാനും കൂടുതൽ ആളുകൾ ചതിക്കുഴികളിൽ വീഴാതിരിക്കാനും വേണ്ടി ഞങ്ങളുടെ മുന്നിൽ വന്നൊരു അനുഭവം പറയുകയാണ്. ഇതെല്ലാവരും അറിയുകയും വേണ്ടപ്പെട്ട ആളുകൾ ഈ രംഗങ്ങളിലുണ്ടെങ്കിൽ അവരെ അറിയിക്കുകയും വേണം. USDT എന്ന ക്രിപ്റ്റോ കറൻസി കയ്യിലുണ്ടോ എങ്കിൽ ഞങ്ങൾ എടുത്തു കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് നന്നായിട്ട് അറബി ഭാഷയും ഇംഗ്ലീഷുമൊക്കെ സംസാരിക്കുന്ന രൂപത്തിൽ മെസ്സേജ് വരുന്നു, പരിചയപ്പെടുന്നു. USDT ഉണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു തരൂ, ക്യാഷ് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ തരാം എന്ന് പറയുന്നു. വേണ്ട, എൻ്റെ ആളവിടെ ക്യാഷുമായിട്ട് നിങ്ങളിരിക്കുന്നിടത്ത് വരും, എന്നിട്ട് ക്യാഷ് വാങ്ങി എണ്ണി നോക്കിയിട്ട് ട്രാൻസ്ഫർ ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ചൈനയിലേക്ക് ഒരു കണ്ടെയ്നർ വരുത്താൻ വേണ്ടി USDTയിൽ ക്യാഷ് അയക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് സ്റ്റാഫ് വരുന്നു, ദർഹം കൊണ്ടുവരുന്നു, എണ്ണി നോക്കുന്നു, അത് കറക്റ്റാണോ നല്ല കറൻസിയാണോ എന്ന് തിട്ടപ്പെടുത്തി നോക്കുന്നു, എല്ലാം ശരിയാണ്, USDT അയക്കുന്നു. നല്ല ആളാണല്ലോ, ഒരു ദൂതനെ പോലെ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നല്ലോ, നമുക്കിങ്ങനെ ഫോണിൽ വന്ന് ഈ കച്ചവടം നടത്തി തന്നല്ലോ, സന്തോഷിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ഡീല് ഒരാഴ്ച കഴിയുമ്പോൾ, പിന്നെ ഒരു മാസം കഴിയുമ്പോൾ 2, 3, 4 ചെറിയ ചെറിയ ഡീലുകൾ ഇങ്ങനെ നടത്തിയിട്ട് വലിയ വലിയ എമൗണ്ടുകളിലേക്ക് പോകുന്നു. ഒടുവിൽ $10,000, $20,000, $40,000 തുല്യമായ തുക USDT ഇങ്ങനെ കൊടുക്കുന്നു, ദർഹം കിട്ടുന്നു. ഒരു ദിവസം പറയുന്നു 1,00,000 USDT ഉണ്ടെങ്കിൽ ഇത്ര കാശ്, ഇത്ര ദർഹം തരാം. പക്ഷേ എല്ലാ തവണയും വരുന്നത് പോലെ ഇങ്ങനെ കാശുമായിട്ട് നിങ്ങളുടെ ഓഫീസിലോ നിങ്ങളെ തിരക്കി വരാൻ എൻ്റെ സ്റ്റാഫിന് സൗകര്യമില്ല. നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ ഞങ്ങളുടെ ഓഫീസ്, ഞങ്ങളുടെ ഹോൾസെയിൽ ഷോറൂം പോലെ ഒരു ഓഫീസ് ഇതാ ദേരയിലുണ്ട്, അങ്ങോട്ട് വന്നോളൂ എന്ന് പറയുന്നു. അഡ്രസ്സ് കൊടുക്കുന്നു. കാശുമായിട്ട് അല്ല, ഈ USDTയുമായിട്ട് ആൾ പോകുന്നു, മൊബൈലിൽ നിന്ന് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ബിനാൻസ് എന്ന് പറയുന്നതൊക്കെ സമാന്തരമായിട്ടുള്ള സംവിധാനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ സ്വാഭാവികമായി ചെയ്യുന്ന പ്രക്രിയയാണിത്. അവിടെ ചെല്ലുന്നു, അവിടെ നിന്ന് ഒരു കൂട്ടർ കാശ് എണ്ണിത്തരുന്നു, ഫോണിൽ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, കാശ് എണ്ണി തിട്ടപ്പെടുത്തുന്നു. ഇതിനിടയിൽ ഒരു സെക്കൻഡിൻ്റെ പകുതി കൊണ്ട് USDT നേരത്തെ വിളിച്ച് വാട്സപ്പിൽ സംസാരിച്ചയാൾ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അയക്കാൻ പറയുന്നു. കാശൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിയല്ലോ, ഇനി അയക്കൂ എന്ന് പറയുന്നു. ആ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുന്നു. കാശ് എടുത്തുകൊണ്ട് പോകാൻ നിൽക്കുമ്പോൾ ഷോപ്പുകാർ പറയുന്നു, ഞങ്ങളുടെ അക്കൗണ്ടിൽ കിട്ടിയിട്ടില്ല, നിങ്ങൾ വേറെ ആർക്കാണ് അയച്ചത്, തെറ്റിപ്പോയതാണ്, ഒന്നുകൂടി നോക്കൂ എന്ന് പറയുന്നു. കിട്ടാത്ത USDTക്ക് വേണ്ടി ഞങ്ങളെന്തിനീ ക്യാഷ് നിങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വച്ച് സംസാരമാകുന്നു. നിങ്ങൾ വേറെ ആർക്കോ ആണ് അയച്ചു കൊടുത്തിരിക്കുന്നത്, അയാളെ വിളിച്ച് ചോദിക്കൂ എന്ന് പറയുന്നു. പിന്നീട് ആർക്കാണോ USDT അയച്ചു കൊടുത്തത് അയാളുടെ ഫോൺ നിശ്ചലമാകുന്നു.
$1 ലക്ഷം അനുഭവം ഒരു മലയാളിക്ക് ഉണ്ടായപ്പോഴാണ് ഞങ്ങളുടെ മുന്നിലേക്ക് ഈ വിഷയമെത്തിയത്. അപ്രത്യക്ഷനായിരിക്കുന്നു ആ USDT കൊണ്ടുപോയ വാലറ്റ് ഉള്ളയാൾ, ഇതുവരെ സംസാരിച്ചയാൾ, സ്നേഹത്തിൽ നിന്നയാൾ, 1000-ഉം 500-ഉം 10,000-ഉം ഒക്കെ വാങ്ങിയിട്ട് വിശ്വസ്തനാണെന്ന് തെളിയിച്ചയാൾ പിന്നെ മുങ്ങിയിരിക്കുന്നു. കടക്കാർ പറയുന്നു, ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുമെന്ന് കരുതിയാണ് ഞങ്ങൾ ഈ ക്യാഷ് ഇവിടെ എടുത്തു വെച്ചത്, ഞങ്ങൾക്ക് ചെറിയൊരു ലാഭം കിട്ടും, അതിനുവേണ്ടി ചെയ്തതാണ്, നിങ്ങൾ അയച്ചില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ കബളിപ്പിക്കപ്പെട്ടെങ്കിൽ ഞങ്ങൾ വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വേണമെങ്കിലും വരാം, ഞങ്ങൾക്ക് നിങ്ങൾ അയച്ചിട്ടില്ല, ഞങ്ങളുടെ കാശ് നിങ്ങൾക്ക് തരുന്നുമില്ല, പോകാം എന്ന് പറഞ്ഞ് പടിയടച്ച് വിഷണ്ണനായി പുറത്തിറങ്ങേണ്ടി വന്ന ഒരു മലയാളിയുടെ കഥയാണ് ഞങ്ങളുടെ മുന്നിലെത്തിയത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളുണ്ടെങ്കിൽ ഒരു കാരണവശാലും എവിടെയും പോയി നിന്നിട്ട് ഏതെങ്കിലും അക്കൗണ്ടിലേക്ക് കാശ് അയച്ചിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് കിട്ടുമെന്ന് വിചാരിക്കരുത്. ഇത് പുതിയൊരു തരം പ്രവണതയായിട്ട് മനസ്സിലാക്കണം. ഇത്തരത്തിൽ അനുഭവമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമൻ്റ് ഇടണം എന്നുകൂടി സൂചിപ്പിക്കട്ടെ. ഇന്ത്യയുടെ വെടിക്കെട്ട് ബാറ്റിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് പാകിസ്ഥാനെ പൊടിപൂരമാക്കി കളഞ്ഞു. 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 127 റൺസ് മാത്രമാണ് പാകിസ്ഥാന് കിട്ടിയത്. വെടിക്കെട്ട് ആരംഭിച്ചിട്ടുണ്ട് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന്. വിജയവാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. ഒരു ഇൻസ്റ്റഗ്രാം റീൽ ഇതാ ഇവിടെ കാണിക്കുന്നു, ഒന്ന് നോക്കൂ. അൻവിത സ്റ്റാലിൻ എന്ന മലയാളി കുട്ടിയാണ്, 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഷാർജ ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്, സ്കേറ്ററാണ്. അപ്പോൾ ഓണം വേഷത്തിൽ പ്രത്യേകിച്ച് ധാവണി ഉടുത്തുകൊണ്ട് ഇങ്ങനെ സ്കേറ്റിംഗ് നടത്തിയപ്പോൾ അതങ്ങോട്ട് ഈ സ്റ്റാലിൻ്റെ അക്കൗണ്ടിലും അൻവിത സ്റ്റാലിൻ എന്ന അക്കൗണ്ടിലുമൊക്കെ ഇട്ടപ്പോൾ മില്യൺ കണക്കിന് ആളുകളാണ് മണിക്കൂറുകൾക്കുള്ളിൽ കണ്ടതും അഭിനന്ദിച്ചതും. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് മാധ്യമങ്ങളിലടക്കം ഈ ഒരു മലയാളി റീൽ വാർത്തയായി വന്നിരിക്കുന്നത്. Dubai ഡ്രൈ ഡോക്സിൽ സൂപ്പർവൈസറായി ജോലി ചെയ്യുന്ന സ്റ്റാലിൻ മോഹൻ്റെയും ഫാർമസിസ്റ്റായി ജോലി ചെയ്യുന്ന ഷൈനിയുടെയും മകളാണ് 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന അൻവിത. അൻവിതയ്ക്ക് ഒരു വളരെ പോപ്പുലറായ സ്കേറ്ററായി മാറാൻ വേണ്ടിയുള്ള എല്ലാ ആശംസകളും ഞങ്ങൾ നേരുന്നു.
Night updates supported by
Prime Health, Bahar Detergent,
Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net,
Happiness of Nutrition, Home Foods LLC,
Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.
Areen Group of Companies,